അംഗനവാടി കുട്ടികൾക്കുള്ള പരിഷ്കരിച്ച മെനു അനുസരിച്ചുള്ള ഭക്ഷണ വിതരണത്തിന്റെ നെന്മാറ മണ്ഡലതല ഉദ്ഘാടനം കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പാവടി അംഗൻവാടിയിൽ നടത്തി.
സുഖം തന്നെയാണോ? സുഖം തന്നെയാണേ, സുഖം തന്നെയാണ്. ഞാനിതാ പോകുന്നു, ഞാനും പോകുന്നു. ചെറുവിരലെവിടെ പോയി?
കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി ഊർജ്ജവും പ്രോട്ടീനും ഉൾപ്പെടുത്തി രുചികരമാക്കിയാണ് ഭക്ഷണ മെനു പരിഷ്കരിച്ചത്. ആഴ്ചയിൽ രണ്ട് ദിവസം വീതം നൽകിയിരുന്ന പാലും മുട്ടയും മൂന്ന് ദിവസമാക്കി മാറ്റിയിട്ടുണ്ട്. ന്യൂട്രി ലഡു, മുട്ട ബിരിയാണി, മുട്ടപ്പുലാവ്, ഫ്രൂട്ട് കപ്പ്, റാഗിയട, പഴം മിക്സ്, ധാന്യപ്പായസം, ഇലയപ്പം, പയർക്കഞ്ഞി തുടങ്ങി വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭക്ഷണ വിതരണം ഉദ്ഘാടനം K Babu M L A നിർവഹിച്ചു.
കുട്ടികൾക്കൊരു ഗുണപരമായ അവസ്ഥയിൽ കൊണ്ടുവരണമെങ്കിൽ കുഞ്ഞുനാളിൽ കൊടുത്ത് ദഹിക്കാതിരിക്കുകയോ ഏതെങ്കിലും തരത്തിൽ പ്രയാസം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് മതി നാട്ടിൽ മുഴുവൻ വർത്തമാനം. അതിന് പകരമാണ് ഇന്ന് മുട്ട പുലാവും മുട്ട അങ്ങനെ. അത് മാത്രമല്ല, റാഗിയുടെ അടയ ഉണ്ടല്ലോ. നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് ഇലയട, പ്ലാച്ചി ഇലയിൽ നന്നായിട്ട് ഇലയട ഉണ്ടാക്കും. അത് നമ്മുടെ ഇതിനല്ലേ പേരില്ലേ, ഏ, തിരുവാതിര ആ സമയത്താണ്. അതിന് ഓരോ ദിവസം ഇതാണ് ഇത് ചെയ്യുന്നത്. അതല്ല, ഈ കുട്ടികൾക്ക് അംഗൻവാടിയിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ നല്ല പോഷക മൂല്യമുള്ള ഭക്ഷണം കൊടുക്കുകയാണ്. ആലപ്പുഴയിലെ ശംഭുവാണ് അതിനൊരു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. I C D S supervisor Komalavalli, worker Latha എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.